ഹായ്, ഹബീബാണ് Perinthalmanna KMTന്ന്. നമ്മൾ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഹൈലൈറ്റ് വാളിന്, വാൾ പർപ്പസിന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള ടൈലുകളാണ് ഇന്ന് മെയിൻലി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിൽ ഒരുപാട് ചോയ്സ് ഓഫ് പ്രൊഡക്ട്സ് നമ്മളടുത്ത് ഇതിലുണ്ട്. പല ടൈപ്പ്, ഇതിൽ മൊറോക്കൻ പാറ്റേൺ ഉണ്ട്, തേർഡ് ഫയർ വരുന്നുണ്ട്, അങ്ങനെ ഒരുപാട് പാറ്റേൺ വരുന്നുണ്ട് സംഗതി. ഇപ്പോൾ ഇതൊക്കെ ശരിക്കും എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ഹൈലൈറ്റ് ബാത്റൂം വാൾ ഹൈലൈറ്റ് ചെയ്യാൻ, കിച്ചൺ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ, അങ്ങനെ പല പേർപ്പസിനാണ് ഇങ്ങനത്തെ പ്രൊഡക്ട്സുകൾ യൂസ് ചെയ്യുക. അപ്പോൾ അതൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കളക്ഷനാണ്. ഇതിലൊക്കെ ശരിക്കും ഇത് ഒരു ബ്രൗൺ, പിന്നെ ഒരു ഐവറി കളർ, ഒരു ടീൽ കളർ, അങ്ങനെ റീസെൻ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഈ സാധനമൊക്കെ. ഇത് ഫോഷ്യ എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെയാണ് ഈ പ്രൊഡക്റ്റ്. ഇത് സൈസ് വരുന്നത് 1:1 സൈസിലാണ് ഈ പ്രൊഡക്റ്റിൻ്റെ സൈസ് വരുന്നത്. ഇപ്പോൾ ഇതൊക്കെ മൊറോക്കൻ പാറ്റേൺ ആണ്. ഇതൊന്നും അത്ര ഭയങ്കര ഒരു എക്സ്പെൻസീവ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ് അല്ല, ഒരു റീസണബിൾ പ്രൈസിൽ വരുന്ന പ്രൊഡക്റ്റാണ് ഈ പ്രൊഡക്റ്റ് വരുന്നത്. ഇപ്പോൾ ഇതൊക്കെ ഒരു ബാത്റൂം കോൺസെപ്റ്റിൽ വരുന്നത്. ഇത് ഇപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടതൊക്കെ മാറ്റ് ഫിനിഷാണ്. ഇത് ഇതിൻ്റെ തന്നെ മൊറോക്കൻ പാറ്റേണൊക്കെ ഗ്ലോസിയിൽ വരുന്നത്. പൊതുവേ മൊറോക്കനൊന്നും നമ്മളങ്ങനെ ഗ്ലോസിയിൽ അങ്ങനെ കാണാറില്ല, എപ്പോഴും നമ്മൾ കാണാറ് മാറ്റ് ഫിനിഷിലാണ് കാണാറ്. ഇത് അതിൻ്റെ ഗ്ലോസി പാറ്റേൺ. പിന്നെ നമുക്കിപ്പോൾ ഇതൊക്കെ ശരിക്കൊരു കിച്ചൺ വാൾ ഹൈലൈറ്റ് ചെയ്യാൻ, കിച്ചൺ വാൾ ചെയ്താൽ നല്ല ഭംഗിയുള്ള പ്രൊഡക്റ്റ് ആയിരിക്കും ഈ ഒരു പ്രൊഡക്റ്റൊക്കെ. ഇതൊക്കെ ഗ്ലോസിയിൽ വരുന്നതാണ്. ഗ്ലോസി ആകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയുണ്ടാവും പ്രൊഡക്റ്റ്. ഇതൊക്കെ മാറ്റ് ഫിനിഷ്. ഇതൊക്കെ നമ്മൾ മുന്നേയും നമ്മൾ ഉണ്ടായിരുന്ന ഒരു പ്രൊഡക്റ്റാണ്. ഇപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്ത പ്രൊഡക്ട്സ് മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഇത് കണ്ടോ. ഇത് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു തേർഡ് ഫയറിൽ വരുന്ന പ്രൊഡക്റ്റാണ് ഈ സാധനം വരുന്നത്. ഷുഗർ ഫിനിഷും വിത്ത് തേർഡ് ഫയർ വരുന്ന പ്രൊഡക്റ്റാണ്. ഓക്കെ, അപ്പോൾ ഇതൊക്കെ ഇതിൽ ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്, കുറേ അപ്ഡേറ്റ് ചെയ്ത്, അതുകൊണ്ടാണ് ഇത് വീഡിയോ വീണ്ടും നിങ്ങളെ പരിചയപ്പെടുത്തി തന്നത്. അപ്പോൾ ഇത് മെയിൻലി ഉദ്ദേശം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വാൾ ഹൈലൈറ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഒരു പെർട്ടിക്കുലർ എന്തെങ്കിലും നിങ്ങൾക്കൊരു സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഏരിയ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇത് ഇമ്പോർട്ടഡ് പ്രൊഡക്റ്റ് അല്ല, ഒരു റീസണബിൾ പ്രൈസിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു പ്രൊഡക്റ്റാണ് സംഗതി. അപ്പോൾ ഇതിൻ്റെ ഒരു വൈഡ് റേഞ്ച് ഓഫ് ഡിസ്പ്ലേ കാണാൻ വേണ്ടിയിട്ട് നിങ്ങൾ നമ്മളെ സ്റ്റോറിലോട്ട് വരിക. Perinthalmannaയാണ് നമ്മളെ സ്റ്റോർ വരുന്നത്. മണ്ണാർക്കാട് റോഡിൽ Manazhi Bus Stand ഇൻ്റെ തൊട്ടടുത്താണ് വരുന്നത്. Okay, thank you.